ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് തെറ്റിക്കാതെ പാലക്കാടിന്റെ മണ്ണിലേക്ക് അവരെത്തി. ഇന്ന് അവരോടൊപ്പമാണ്.
കനത്ത ചൂടിലും പതിവ് തെറ്റിക്കാതെ വയലേലകളിൽ ചെമ്പരിയാടിൻ കൂട്ടം. തമിഴ്നാട്ടിൽ നിന്നുമാണ് കേരളത്തെ കൊയ്ത്തുകഴിഞ്ഞ പാടങ്ങളെ തേടിയുള്ള ആട്ടിൻകൂട്ടത്തിന്റെ വരവ്. ആടിനെ നയിക്കുന്നവർക്ക് കർഷകൻ പണം നൽകിയാണ് പാടങ്ങളിലെ മണ്ണിനെ വളക്കൂറുള്ളതാക്കി മാറ്റുന്നത്. കനത്ത ചൂടാണെങ്കിലും ഈ വരവ് പതിവാണ് ഇവർക്ക്. തമിഴകം കടന്ന് കേരള മണ്ണിലൂടെയുള്ള യാത്ര ആറുമാസം പിന്നിട്ടു. ആടുകൾ കടന്നുപോകുന്ന വഴികളെല്ലാം കൃഷിയിടം സമ്പുഷ്ടമാകും. ഉണക്കക്കച്ചിയും പുല്ലും വേഗത്തിൽ തീറ്റയാക്കുന്ന ചെമ്പരിയാട്ടിൻ കൂട്ടം മണ്ണിലിറങ്ങിയാൽ ഫലപുഷ്ടി നൂറുമേനിയെന്നാണ് കർഷകരുടെ വിശ്വാസം. ആട്ടിൻകൂട്ടത്തിന് കൃഷിയിടത്തിൽ രാത്രി തങ്ങാൻ ഒരു ദിവസം ആയിരം രൂപയോളം അടുത്താണ് കർഷകൻ നൽകുന്നത്. ആടുകളുടെ വിസർജ്യം മണ്ണിലലിഞ്ഞാൽ മണ്ണ് വളക്കൂറുള്ളതാവും. ആട്ടിൻകൂട്ടത്തിന്റെ ഒപ്പമാണ് ഇവരുടെ താമസവും. ദിവസം രണ്ടു നേരം ഭക്ഷണവും അറുന്നൂറ് രൂപ കൂലിയും പിന്നെ കൊടും ചൂടും. നയിക്കാൻ അഞ്ചുപേരും സുരക്ഷയ്ക്കായി അഞ്ചു നായ്ക്കളും ആട്ടിൻകൂട്ടത്തിനോടൊപ്പമുണ്ട്. വർഷത്തിൽ തമിഴ്നാട്ടിലും കേരളത്തിലും ആറുമാസം വീതമെന്നാണ് ഇവരുടെ പതിവ്. വയലേലകളെ സമ്പുഷ്ടമാക്കാനെത്തിയ ചെമ്പരിയാട്ടിൻകൂട്ടം പാലക്കാടൻ ചൂടിനെ പേടിച്ച് മടങ്ങുന്ന അവസ്ഥയാണ് ഈ വർഷം. പതിവ് തെറ്റിച്ച് നാടുവിടാനൊരുങ്ങുകയാണിവർ. കുടിവെള്ളം കിട്ടാനുള്ള പ്രതിസന്ധിയും കനത്ത ചൂടും ആടുകളുടെ ആരോഗ്യത്തെ പോലും ബാധിക്കുന്നു. കനത്ത ചൂടും കാലം തെറ്റിയ കൊയ്ത്തും ചേർന്നപ്പോൾ ഇവർക്ക് പാലക്കാട് തുടരുക എന്നത് പ്രയാസമാണ്. മണ്ണിന്റെ ഫലപുഷ്ടി ഉറപ്പാക്കാൻ ഇറങ്ങിയവർക്ക് നിരാശ മാത്രം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.